സത്യം പറഞ്ഞ ഓ ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അന്നത്തെ കാലത്ത് നമ്മൾ ഫോണുള്ള സമയത്താണ് ആദ്യമേ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും തുടങ്ങിയത്. ഇൻസ്റ്റാഗ്രാമിൽ ജിങ്കിടി മാമൻ ആകുന്നതിന് മുൻപ് യൂട്യൂബ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്ന് പറയുന്നത് അന്ന് ട്രാവൽ ബ്ലോഗ്സ് എന്നും പറഞ്ഞിട്ടായിരുന്നു. അതായത് എനിക്ക് യാത്രകൾ ഒരുപാട് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് ചെയ്യാനുള്ള സാമ്പത്തികപരമായിട്ട് തകർന്ന് നിൽക്കുന്ന സമയമാണ്. അന്ന് എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, ഏത് വീഡിയോസാണ് ഇറക്കേണ്ടത്, ഇതൊന്നും അറിയാതെയാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നും നേരെ യൂട്യൂബിലേക്കായത്. യൂട്യൂബിൽ വന്ന സമയത്ത് ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നു. അതെല്ലാം നോക്കി ഞാൻ ബൈഹാർട്ടാക്കുന്നു. അതേപോലെ വൈ ടി സ്റ്റുഡിയോയെ പറ്റി മനസ്സിലാക്കുന്നു. വൈ ടി സ്റ്റുഡിയോയിൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് വീഡിയോസ് ഇടുക, അതേപോലെ കോപ്പിറൈറ്റ് ക്ലൈം സ്ട്രൈക്ക് ഇതൊക്കെ എങ്ങനെയാണ് വരാതിരിക്കാൻ നോക്കുക, പിന്നെ ഏതൊക്കെ പാട്ടുകളാണ് ഇടുക, ഏതൊക്കെ സോങ്സിൽ മലയാളം ലിറിക്സ് ചേഞ്ച് ചെയ്യാം, ഇതൊക്കെയാണ് ആദ്യമായിട്ട് ഞാൻ പഠിച്ചത്. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് വീഡിയോ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. അതായത് ഞാൻ ഇന്ന് ഓരോ സോങ് ഇടും. ചില വീഡിയോസിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഞാൻ ഒന്നും പറയുന്നില്ല, അതായത് വർത്തമാനമൊന്നും പറയുന്നില്ല. കാര്യം പറഞ്ഞാൽ അന്നെന്ന് പറയുമ്പം വീട്ടിലാണെങ്കിൽ സപ്പോർട്ടില്ലായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു. അതായത് എങ്ങനെയാണ് വീഡിയോസ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ഇല്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു വന്നു. ഇപ്പോൾ നാട്ടിലിറങ്ങിയാലും, അതായത് ഒരു തിയേറ്റർ വഴി പോയാലും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ ഇറങ്ങിയാലും കറക്റ്റായിട്ട് സംസാരിച്ചുകൊണ്ട് ഒരു ബ്ലോഗ് ചെയ്യാൻ ഇപ്പോഴാണ് ശരിക്കും പേടിയുണ്ട്. എന്നാൽ ഇപ്പോഴാണ് ഞാൻ പഠിച്ചു വരുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ ഏവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ജിങ്കിടി മാമൻ ആയത്. അപ്പം ഇനിയും ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോസ് എല്ലാം എത്തണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എന്നാ പറയുക, നല്ലൊരു അടച്ചുറപ്പുള്ള വീട് വെക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് കിട്ടും എന്ത് കിട്ടില്ല എന്നൊന്നും എനിക്കറിയത്തില്ല. പൈസയ്ക്ക് വേണ്ടി ഞാൻ മോഹിച്ചിട്ടല്ല ഇതിനകത്ത് വന്നത്. എങ്ങനെയും ഒന്ന് പത്താൾക്കാരുടെ മുന്നിൽ പറഞ്ഞു നിൽക്കാൻ ഒരു സംഭവം വേണം. അതായത് എന്തെങ്കിലും ആയി തീരണമെന്ന് ഓർത്തിട്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് കരുതുകയാണ്. നമ്മുടെ ഏലമാണ്, ഏലത്തിന് നടുക്ക് നിന്ന് ആണ് നമ്മൾ പറയുന്നത്. മൊബൈൽ ഫോൺ ഇങ്ങനെ സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണ് വെക്കേണ്ടതെന്നോ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുക. പിന്നെ അതേപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ മഴക്കാലമാണ്. അപ്പോൾ കുട്ടികളോടൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്, ഈ മഴക്കാലത്ത് ദയവ് ചെയ്ത് ആറ്റിലും തോട്ടിലും ഇവിടെ ഒന്നും പോകാതിരിക്കുക, പോകല്ല്. കാരണം തെന്നിക്കിടക്കുന്ന പായലുകളുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു വണ്ടിയൊക്കെ വരുന്ന ഓവർ സ്പീഡായിട്ട് വണ്ടിയൊക്കെ വരും. അപ്പോൾ സൈഡ് ഒതുങ്ങി പോവുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ അടിപൊളി ശുഭദിനം ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുക. പിന്നെ അതേപോലെ തന്നെ മാക്സിമം നമ്മുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എന്നാ പറയുക, ഇനിയിപ്പം നല്ല ഒരുപാട് കഷ്ടപ്പെട്ട് ഗൈസ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ കാണുന്ന ഒരു ജിങ്കിടി മാമൻ ആയി മാറിയത്. അപ്പോൾ ഇനിയും നമ്മളെ അറിയാത്തവരെല്ലാം അറിയാൻ ഛെ, അറിയാത്തവരെല്ലാം അറിഞ്ഞ് കണ്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇടുക്കിയുടെ മണ്ണിൽ നിന്നും ഇടുക്കിയുടെ മണ്ണിൽ നിന്നും ഇടുക്കിയുടെ നാട്ടിൽ നിന്നും കൂട്ടാറിൻ്റെ മണ്ണിൽ നിന്നും കൂട്ടാറിൻ്റെ ഏലത്തോട്ടത്തിൽ നിന്നും അപ്പം എല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് കരുതുകയാണ്. സപ്പോർട്ട്.